AGA nephropathy എന്ന മാരക അസുഖം ബാധിച്ച ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന ആറളം ഗ്രാമപഞ്ചായത്ത് കീച്ചേരിയിലെ മണപ്പാടൻ സജീഷ് ഷിജിന ദമ്പതികളുടെ മകൾ ശ്രീനന്ദയാണ് ചികിത്സാ സഹായം തേടുന്നത്. AGA nephropathy എന്ന മാരക അസുഖം ബാധിച്ച് ഇരു വൃക്കകളും തകരാറിലായി ശ്രീനന്ദ ചികിത്സയിലാണ്. ശ്രീനന്ദയുടെ ചികിത്സയ്ക്കായി 6 ലക്ഷത്തോളം രൂപയിലധികം ഇതുവരെ ചിലവായി കഴിഞ്ഞു. വൃക്ക മാറ്റിവെക്കുന്നതടക്കമുള്ള തുടർ ചികിത്സകൾക്ക് ഏകദേശം 30 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും ഭാരിച്ച തുക ഈ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ശ്രീനന്ദയുടെ തുടർ ചികിത്സകൾക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, ചെടിക്കുളം പള്ളി വികാരി ഫാദർ ജെയിംസ് മൂന്നാനപ്പള്ളി എന്നിവർ രക്ഷാധികാരികളും പി വി കുഞ്ഞിക്കണ്ണൻ കൺവീനറും ജോഷി പാലമറ്റം ചെയർമാനും അബ്ദുൾ ബഷീർ ട്രഷററുമായി ശ്രീനന്ദ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇരിട്ടി യൂണിയൻ ബാങ്കിൽ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ശ്രീനന്ദയെ സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് ഇരിട്ടി യൂണിയൻ ബാങ്കിലെ 6160020100217705 എന്ന അക്കൗണ്ട് നമ്പറിൽ പണം അയക്കാവുന്നതാണ്. IFSC code UBIN0561606. News bureau, Iritty.